ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡൈയും henna ചെയ്തിട്ട് ഡൈ നമ്മുടെ കറുപ്പിക്കാനുള്ള ഡൈയും കൂടിയായിട്ടാണ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ഒരു 4 ചെറിയ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ഒരു സബോളയുമാണ് ആദ്യമായി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ NATHOONZ TIPS AND STITCHിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഇതേ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും സബോളയുടെ തൊലിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും സബോളയും എനിക്കിന്ന് കറി വയ്ക്കാനാണ്. അപ്പോൾ അതോടുകൂടി ഈ തൊലിയും നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ. അപ്പോൾ അത് ഞങ്ങളുടെ അമ്മയുടെ തലയിൽ ഇടാനാണ്, ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഈ സബോളയുടെ തൊലി ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇത് നന്നായി കഴുകിയിട്ട് നമുക്ക് 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെയും സബോളയുടെയൊക്കെ നിറമൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ചൂടാറണുള്ളൂ, എന്നാലും നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്, നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ ഒരു സ്പൂണ് കരിഞ്ചീരകമാണ് ഇതിലേക്ക് ഇടാൻ പോണ കേട്ടോ. ഈ ജ്യൂസിലേക്ക് ഒരു സ്പൂണ് കരിഞ്ചീരകം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് ഉലുവ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് 2 സ്പൂണ് ചായല കേട്ടോ. അത് ഏത് ചായയിലായാലും കുഴപ്പമില്ല, നല്ല ചായ എടുക്കാൻ നോക്കുക, ബ്രാൻഡഡ്. 2 സ്പൂണ് ചായയിലിട്ടു. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് കാപ്പിപ്പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് നല്ല കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഞാൻ ഗ്രീൻ ലേബിൾ കാപ്പിപ്പൊടിയാണ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ അത് ഏത് കാപ്പിപ്പൊടി ആയാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ഈ കരിഞ്ചീരകവും ഉലുവയും ചായയിലും കാപ്പിപ്പൊടിയൊക്കെ ഇട്ടുള്ള നമ്മുടെ ജ്യൂസിലേക്കിട്ട ഈ സംഭവങ്ങൾ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു മണിക്കൂറെങ്കിലും ഇത് ഇതിൽ കിടന്ന് നന്നായി ഇതിൻ്റെ സത്തൊക്കെ ഇളകിയതിന് ശേഷം വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇത് നമുക്കിനി ഒരു മണിക്കൂറെങ്കിലും മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 2 മണിക്കൂറിന് മേലെ ആയിട്ടുണ്ട് നമ്മുടെ ഈ വെള്ളം നമ്മൾ മൂടി വെച്ചിട്ട്. ഇനി ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇപ്പോൾ ഇതേ നമ്മുടെ ചായലയും കരിഞ്ജീരകവും ഇതൊക്കെ നന്നായി കുതിർന്ന്, കരിഞ്ജീരകമൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. നമ്മുടെ ചായയിലും കാപ്പിപ്പൊടിയൊക്കെ നന്നായി അതിൻ്റെ സത്തൊക്കെ നന്നായി ഇളകി ഇതിലേക്ക് ഇപ്പോൾ തന്നെ നല്ലൊരു ബ്ലാക്ക്, അതായത് നല്ല മെറൂൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഉരുളൻകിഴങ്ങിൻ്റെ തൊലി തിളപ്പിക്കാനെടുത്തത്. ഇനി ഇത് നമുക്ക് 1 ഗ്ലാസ് ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ അതുവരെ നമുക്കിത് അടുപ്പം വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് സ്റ്റവ് ഇത് ഓഫ് ചെയ്യാം കേട്ടോ, അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളം വറ്റിയൊരു വിധമായിട്ടുണ്ട്, ഒരു ഗ്ലാസ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കത് തണുക്കുമ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. പച്ച മൈലാഞ്ചിയാണ് കേട്ടോ ഞാനിന്ന് അതിൽ അരയ്ക്കാൻ പോകാൻ ഉപയോഗിക്കുന്നത്. പച്ച മൈലാഞ്ചിയുടെ കമ്പ് ഞങ്ങളുടെ അതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമെന്ന് കമ്പ് ഒടിച്ച് കൊണ്ടുവന്നിട്ട് അത് ഇല മുഴുവൻ ഉരിഞ്ഞെടുത്തിട്ട് വേണം നമുക്കത്. പച്ച മൈലാഞ്ചിയാണ് ഞാൻ അരച്ച് ചേർക്കാൻ പോണത്. ഇപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ നന്നായി ചൂടാറി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഗ്ലാസ്സിലേക്ക് തന്നെ അരിച്ചെടുക്കാം. ഒരു ഗ്ലാസ് നിറച്ചില്ല, ശരിക്കും ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ തിളപ്പിച്ചതാണ്. പക്ഷെ ഒരു ഗ്ലാസ് നിറച്ചില്ല. എന്നാലും നമുക്ക് ഇത് മതി, ഇതൊക്കെ ധാരാളം. ഇത് നമ്മുടെ ഈ മൈലാഞ്ചിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ മൈലാഞ്ചി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ അങ്ങനെ തുരുമ്പ് ഇതൊക്കെ ആയിട്ട് ഇരിക്കണം, എന്നാലും കുഴപ്പമൊന്നുമില്ല, പൊടിയും ഇതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ മൈലാഞ്ചി അരച്ചത് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. നമ്മുടെ മൈലാഞ്ചി ഇതേ നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിലേക്ക് ഇടാം. എനിക്ക് ആവശ്യമുള്ള അത്രയ്ക്ക് ഞാൻ അരച്ചോക്കണേ. നിങ്ങൾക്ക് എന്തോരം ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മൈലാഞ്ചി പൊട്ടിക്കും, പൊടിച്ചെടുത്ത് അതിന് ഇല നുള്ളി എടുക്കണം കേട്ടോ. ഞാൻ എനിക്ക് ആവശ്യമുള്ളതാണ് എടുത്തോക്കണേ. നിങ്ങൾക്ക് പച്ച മൈലാഞ്ചി കിട്ടിയില്ലെങ്കിൽ തന്നെ ഉണക്ക മൈലാഞ്ചി പൊടി മേടിച്ചാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്കപ്പൊടി കണ്ട ഒരു സ്പൂണ്, നല്ല വലിയൊരു സ്പൂണ് നെല്ലിക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ ഈ മൈലാഞ്ചി അരച്ചതിലേക്ക് കൂടെ ചായല വെള്ളം ഒഴിച്ചതാണ്, അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കാം. മൈലാഞ്ചി നന്നായി കുഴമ്പ് പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ, പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. അങ്ങനെ അരയണം. നമ്മുടെ കൈമലൊക്കെ ആയാൽ കൈയൊക്കെ ചോക്കും. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. നെല്ലിക്കപ്പൊടിയും മൈലാഞ്ചിയും കൂടി ഇതുപോലെ ഇപ്പോൾ ഇത് അത്ര അധികം കട്ടിയെന്ന് പറയാനില്ല, എന്നാൽ വല്ലാണ്ട് കട്ടി കുറവുമില്ല. അല്ലെങ്കിൽ കട്ടി കുറഞ്ഞു കഴിഞ്ഞാൽ ലൂസായി നമ്മുടെ തലേന്നൊക്കെ ഒലിച്ചിറങ്ങാൻ തുടങ്ങും. വല്ലാണ്ട് ഡ്രൈ ആയി നമുക്ക് ശരിക്കും തലയിൽ പിടിക്കൂല. അപ്പോൾ നമ്മൾ ഈ പരുവത്തിലാണ് ഇതാക്കി വെച്ചേക്കണത്. ഇനി നമുക്കിത് ഒരു ഓവർ നൈറ്റാണ് വെക്കേണ്ടത്. ഇന്ന് രാത്രി വെച്ച നാളെയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ പാത്രം ഫിറ്റായി ഇരുന്നിട്ട് ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അമ്മേരെ തലയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യണത്. അമ്മേനെ ഇപ്പോൾ ഒന്ന് കിട്ടിയ സമയമാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ അമ്മേരെ തലയിലാണിത് ചെയ്ത് നോക്കണത്.
ഞാൻ കണ്ടിട്ട് കുറേ നാളായിണ്ടല്ലേ.
അമ്മേനെ നിങ്ങൾ കണ്ടിട്ട് കുറേ നാളായില്ലേ? അമ്മ ഇപ്പം ഇങ്ങോട്ട് വരവൊക്കെ കുറവാണ്. അമ്മ അമ്മേരെ രണ്ടാമത്തെ മോളുടെ വീട്ടിലാണ് അധികം. തലേരെ കടക്കലാണ് നരവ്. അത് പുതിയ മുടി വളരും തോറും ആ കടയ്ക്ക് എപ്പോഴും നര വന്നത് പിന്നെ നമുക്ക് മാറുന്നില്ല. അതിന് ഇത് തന്നെ തേക്കാൻ വേണം. അപ്പം മുടിയിലൊക്കെ നല്ല കറുപ്പ് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് കടയ്ക്ക അങ്ങനെ മുടിയിട്ടേ ഇവിടെയൊക്കെ നല്ല നരയാ. കടക്കൊക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്, കാണാൻ മാത്രമുണ്ട്.
ഇങ്ങോട്ട് നോക്കിയുണ്ട്, ഇങ്ങോട്ട് നന്നായിട്ടുണ്ട്.
അപ്പം നമുക്ക് അമ്മേടെ തലയിൽ തേച്ച് പിടിപ്പിച്ചാലോ? ബ്രഷ് ഇടാല്ലേ?
ആണുങ്ങളുടെ തലയാണെങ്കിൽ സുഖം.
കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ തലയിലാണ് കേട്ടോ ഇട്ടത്. അത് ഞാൻ തന്നെ ഇട്ട കാരണം എനിക്ക് അങ്ങോട്ട് ശരിക്കും തൃപ്തിയായില്ല. അത് വേറൊരു കൂട്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് വേറൊരു കൂട്ടാണ്. ഇത് നിങ്ങൾ ആരും കാണാത്തൊരു മിക്സാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കിക്കോളാം. അമ്മയെ തലയിൽ ഇട്ട് നോക്കിയിട്ട് നമുക്ക് നോക്കാം. മൊത്തമായിക്കോട്ടെ അമ്മ, കഴുകിയാൽ പൊക്കോളും. അപ്പോൾ നമുക്ക് ഈ ഒരു അരമണിക്കൂർ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേനും കുളി കഴിയുമ്പോഴേക്കും വേറെ ഇടാനുള്ള പാക്ക് നമുക്ക് ഉണ്ടാക്കാം.
ആ കുളി വേണ്ട, പിന്നെ ഇടണ
കുളി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒരു പാക്ക്
ഒരു വീണ്ടും കുളിക്കണോ?
ഒന്ന് പിടിക്കും. ഇതിടുമ്പോൾ നല്ല സുഖമാണ് തല.
ആ തണുപ്പുണ്ട്.
ഈ സാധനം ഇടുമ്പോൾ മുടി കറുപ്പിക്കാനല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊക്കെ ഇടാൻ നല്ല സുഖം ഉണ്ടാവും. നല്ല സുഖം എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ്. തലയ്ക്ക് നല്ല തണുപ്പും. എനിക്കന്ന് എന്ത് സുഖമായിരുന്നു, കുറേ നേരം അതിട്ടിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ അമ്മ കൂടി ഇരിക്കും കേട്ടാ.
ഇപ്പോൾ നമ്മൾ ഇതൊരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇത് ഇന്നത്തെ ഈ henna ഉണ്ടാക്കിയത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മേനെ എപ്പോഴും നമുക്കങ്ങനെ കിട്ടാറില്ല. ഇപ്പം അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ അമ്മേടെ തലയൊന്ന് ഹെന്നയൊക്കെ ഇട്ട് ഒരു ഡൈയൊക്കെ ചെയ്ത് ഒന്ന് സുന്ദരിയാക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഞാൻ ഇതൊക്കെ ചെയ്തത്. ഇപ്പോൾ ഒരു 8 മണിക്കൂറിന് അമ്മയ്ക്ക് സമയമില്ല, അമ്മയ്ക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ അതുകൊണ്ടാണ് 8 മണിക്കൂർ സമയമില്ല എന്ന് പറഞ്ഞത്. അമ്മയ്ക്കാണെങ്കിൽ മുടി അധികം ഉള്ളത് കൊണ്ട് ഇത്തിരി അധികം henna വേണമാനും. അപ്പോൾ ഇതിപ്പോൾ അമ്മയുടെ തലയിലിടാൻ അത്യാവശ്യമുള്ളതുണ്ട്. പിന്നെ അമ്മേനെ എപ്പോഴും ഞങ്ങൾക്കങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കിട്ടിയ പൊക്കം വന്നാൽ പൊക്കം അതൊന്ന് അമ്മയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കതൊരു സന്തോഷമായി ചെയ്തു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഹെന്നയാണിത്. അപ്പോൾ ഈ henna ഉണ്ടാക്കാനായിട്ടാണ് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നല്ല ഫ്രഷ് ഹെന്നയാണ്. അത് നന്നായി തലമുടിയൊക്കെ നന്നായി ബ്രൗൺ ആവുകയും ചെയ്യും. അതായത് ഈ നമ്മൾ ഫ്രഷ് henna ആയതുകൊണ്ട് നന്നായി അത് ഉപകാരപ്രദമാവുകയും ചെയ്യും. അപ്പോൾ അമ്മേൻ്റെ തലയിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ് ഞാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ ഇതിന് കിട്ടിയത് ഞങ്ങൾ മുന്നേ ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വന്നതായിരിക്കും. ബൈ.